ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരം. അലി അസ്സലാമു അലൈക്കും, അലി വാലൈക്കും അസ്സലാം. ഞങ്ങളൊരു Family vlog തുടങ്ങാൻ വേണ്ടി പോവാണ് ഗേസ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെ ഫാമിലിനെ ഞങ്ങൾ ആദ്യം ഒന്ന് പരിചയപ്പെടുത്താം. ഇതിൻ്റെ വൈഫ് ജംസീല, ഇതിൻ്റെ കുട്ടി ചിമ്മു, ഇതിൻ്റെ കുട്ടി എമിൽ സിയാന്. ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 4 വർഷത്തോളമായി. ഞങ്ങളെ കല്യാണത്തിൻ്റെ തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2021 പിന്നെ ഫെബ്രുവരി 28-നാണ്.
ഫെബ്രുവരി 28.
പിന്നെ ഞങ്ങളെ ചിമ്മുവിനിപ്പോൾ ഏകദേശം 3 വയസ്സ് കഴിഞ്ഞ്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളെ എമിൽ സിയാനാണെച്ചെങ്കിൽ ഇപ്പോൾ 8-10 മാസമായി.
10 മാസം.
അപ്പോൾ 2 കുട്ടികളാണുള്ളത്. ഇവളെ പേര്, എൻ്റെ പേരെന്താ?
ഉം.
എൻസായിർ എന്നാണ് അവളെ പേര്.
ഉം. കുഞ്ഞോന്റെ പേരെന്താ
അതേപോലെ തന്നെ കുഞ്ഞോൻ്റെ പേരെന്താ?
പറയേ?
എമിൽ സിയാൻ. എമിൽ സിയാൻ എന്നാണ് കുഞ്ഞോൻ്റെ പേര്. കുഞ്ഞോൻ എന്നാണ് വിളിച്ചത്. ഇവളെ ഞങ്ങൾ ചിമ്മു എന്നാണ് വിളിച്ചത്. കുഞ്ഞോൻ മഹാ കച്ചറ എന്ന് പറഞ്ഞാൽ മഹാ കച്ചറയാണ്. പിന്നെ എൻ്റെ ഭാര്യൻ്റെ പേര് ഇജന്നെ പരിചയപ്പെടുത്തിക്കോ. പരിചയപ്പെടുത്തേ.
എന്റെ പേര് ജംഷീല.
ആ, ഓളെ പേര് ജംഷീല എന്നാണ്. എൻ്റെ പേര് സദക്കത്തുള്ള എന്നാണ്. എന്നെ പേരീന്ന് ബാവ എന്നാണ് എല്ലാവരും വിളിച്ചത്. ഞാൻ ചെറിയൊരു ബാവയാണ്.
അല്ല, ഇപ്പച്ചാന്ന് വിളിച്ചടക്കണേ.
ഞാൻ ചെറിയൊരു ബാവായതുകൊണ്ട് എല്ലാവരും എന്നെ ബാവ എന്നാണ് വിളിച്ചത്. അപ്പം നിങ്ങളും അതേമാതിരി എന്നെ എല്ലാവരും ബാവ എന്ന് വിളിച്ചാൽ മതി.
അല്ല അല്ല, ഇപ്പച്ചേന്ന് വിളിച്ചെല്ലാരും എല്ലാരും വാവാന്ന് വിളിച്ചതേ.
ഏ ബാവ എന്ന്.
സർപ്രൈസ്.
അപ്പോൾ ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒരു Family vlog തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് നിങ്ങളെ എല്ലാവരോടും പറയാൻ വേണ്ടി വന്നതാണ്.
പിന്നെ
ഈ ചെറുക്കന് ആ
ഇപ്പൊ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ കാര്യം?
പറയാ.
കുഞ്ഞിക്കിളി വരുന്ന കാര്യം എനിക്കറിയില്ല.
ആ, അപ്പം ഞങ്ങളെ മൊത്തത്തിൽ വേറെ ഫാമിലിനെ പരിചയപ്പെടുത്തരാം. എനിക്ക് 2 അനിയത്തിയാളാണുള്ളത്. ഓലെ രണ്ടാളെയും കല്യാണം കഴിപ്പിച്ച് അയച്ച്. പിന്നെ വലിയോളെ പേര് പിന്നെ ആയിഷ റുമാന, ചെറിയോളെ പേര് ജസീല ഷഹാന. വലിയോൾക്ക് 2 കുട്ടികളുണ്ട്, രണ്ടാൺകുട്ടികളുണ്ട്. ഒന്ന് മാസിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ റീൽസിലൊക്കെ മുന്നേ ചില ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും.
മാതിരും കുട്ടി ചട്ടക്കാടി
ചിമ്മും മാസിനും ഭയങ്കര കോംബോ, കച്ചറ, അലമ്പ്, എല്ലാവിധ തരികിട പരിപാടികളും ഉള്ള കട്ട കമ്പനികളാണ്. പിന്നെ കട്ട കമ്പനിയല്ല.
അല്ലട്ടാ, അല്ല,
പിന്നെ അതേപോലെ തന്നെ രണ്ടാമത്തെ അനിയത്തിക്ക് ഒരു മോളുണ്ട്. ഓളാണ് ഈ കുഞ്ഞിക്കിളി എന്ന് പറഞ്ഞത്. ഓള് കുഞ്ഞിക്കിളി ഇന്ന് വരുമെന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ കുഞ്ഞിക്കിളി വന്നാൽ ഞങ്ങൾ ഇന്നിപ്പോൾ വ്ളോഗ് തുടങ്ങാൻ പോവാണേ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ 2 മണിക്ക് ഞങ്ങൾ വേറെ ഒരു ഈ വ്ളോഗ് കണ്ടതിന് ശേഷം 2 മണിക്ക് വേറെ ഒരു വ്ളോഗ് ഇടും.
2 മണിക്ക് ഞാനാണ് നിക്കണ.
2 മണിക്ക് വേറൊരു വ്ളോഗ് ഇടും. ആ വ്ളോഗിൻ്റെ കണ്ടന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു പുരുഷനായ ഞാൻ ഒരു വീട്ടുജോലി ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്നാണ് നിങ്ങൾ ആ വ്ളോഗിൽ കാണാൻ വേണ്ടി പോകുന്നത് ഗൈസ്.
വീട്ടിൽ ഞാനാണുള്ളത് കുട്ടിക്കാരൻ.
പല പുരുഷനും സ്ത്രീകൾക്കുള്ള ഒരു അധിക്ഷേപമാണ്. പലരും ഭർത്താവിനോട് പറയാറുണ്ട്, നിങ്ങൾ പണിക്കാൻ പോയാലേ നിങ്ങൾക്ക് കൂലി കിട്ടുന്നുണ്ടെന്നല്ലോ പറയുമല്ലോ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഭാര്യമാർ പെരയിൽ ശമ്പളം പോലും കിട്ടാതെ ഇവിടെ ജോലി എടുക്കുന്നതിൽ ആര് കൂലി തരുമെന്ന് ചോദിക്കുമ്പോൾ ശരിക്ക്
അല്ല അല്ല, ഇവരെന്താ അറിയാ ഗായ്സ് പറയാ, ഇങ്ങക്കെന്താ അവിടെ പണി, ഇങ്ങക്കെന്താ
എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇച്ചുമുണ്ടല്ല, ഒരു മിനിറ്റ് ഇത് പറഞ്ഞ് തീർക്കട്ടെ.
മാത്രം ഇവിടെ പണി എന്നാണ് ചോദിച്ചത്.
അതായത് നിങ്ങൾക്ക് എന്താ അവിടെ പണി, ആകെ ഒരു 2 മണിക്കൂറത്തെ പണിയല്ലേ ഉള്ളത്, നിങ്ങൾ ഒരു ദിവസം വെച്ചെടുക്കുന്നുള്ള പല ഭാര്യമാർ ചോദിക്കുന്നുണ്ടെങ്കിലേ ഓൽക്കുള്ള ഉത്തരമാണ് ഞാൻ അന്ന് കാട്ടി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള റിസ്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾ ആ വ്ലോഗ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
നമുക്ക് നോക്കാം.
അത്രയാണ് എനിക്ക് പറയാനുള്ളത്. അതിനെക്കുറിച്ച് എനിക്ക് എന്തെങ്കിലും വേറെ പറയണ്ട.
അല്ല, നമുക്ക് കണ്ടറിയാം, നിങ്ങളല്ലേ പറയല്.
പിന്നെ ഗെയ്സ്, ഞങ്ങളെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ ഒരു ചെറിയ കുഗ്രാമത്തിലാണ് ഞങ്ങളെ വീട്. വീടും ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിശദമായി നിങ്ങളെ പരിചയപ്പെടുത്താം. പിന്നെ ഇന്നത്തെ വ്ളോഗിൽ നമ്മളൊരു സ്ത്രീകൾക്കുള്ള ഒരു പ്രത്യേക സർപ്രൈസ് ഉണ്ട്. ഒരു സാധനം ഞങ്ങളെ വീട്ടിലുണ്ടാകുന്ന സാധനം കേട്ടോ. ആ സാധനം ഞങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. അതായത് ഈ ഒരു സാധനം കണ്ടോ, ഈ സാധനം കണ്ടോ, ഈ സാധനം ഗൈസ്, ഇതൊരു ഒരു വെള്ള മുളകാണ്.
അയ്യോ, ഇവിടെ
ഇത് ഇപ്പോൾ ഗൈസ് ഒരു കോള് നിന്നതിൻ്റെ ഇടയിൽ അതേ കട്ടായി പോയത്. ഈ ഒരു മുളക് കണ്ടോ, ഈ ഒരു മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ഒരു മരത്തുമ്മൽ എൻ്റെ ഉമ്മ ഒരു ചെറിയൊരു സഞ്ചി വെച്ചിട്ട് അതിലുണ്ടാക്കിയിരുന്നു. നന്നായിട്ട് ആ സാധനം മുളക് ഉണ്ടായിക്കണം കേട്ടോ. ഇതിപ്പോൾ അതിന്മേൽ ഞാൻ ഇപ്പം പറിച്ച സാധനമാണ്. ഇത് ഒരു മരത്തുമ്മേ ഒരു 2000 മുളകൊക്കെ ഒരൊറ്റ മരത്തുമ്മ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ സുർക്കയിലൊക്കെ ഇട്ട് ഈ സാധനമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഇന്നത്തെ ഗിവ് അവേ, മുളക് ഗിവ് അവേ ഇന്നത്തെ. പിന്നെ ഫസ്റ്റത്തെ
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ പറയുള്ളത്,
മാറ്റി വരുന്ന സംസാരം ഞാൻ കണ്ടിട്ടില്ല.
എന്ത്
മാറ്റി വരും.
അതായത് മറ്റൊരു സംസാരം കണ്ടിരുന്നാറുണ്ട്. ഈ മുളക് ഗീവ് അവേ നമ്മളെ ബ്ലോഗിൽ ഇന്ന് കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് ഈ മുളക് ഗീവ് അവേ. നമ്മൾ ഒരു നമ്മളടുത്തുള്ള ഒരു മിനിമം ഒരു എത്ര മുളകുണ്ടാവും ഇപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഒരു മരം ഉള്ളത്. ആ മരത്തുമ്മേ ഒരു 100-ൻ്റെ അടുത്ത് മുളകുണ്ടാവും. എന്തായാലും അത് അത്യാവശ്യം നല്ലൊരു മുളക് കഴിക്കാരം. നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഉപയോഗിച്ചാൽ വെറുതെ ഒരു കമൻറ്റെല്ലാം ഇട്ട് നോക്കി. നമ്മളടുത്തുള്ളൊരു സാധനം നമ്മൾ തന്നു എന്നുള്ള ഫ്രഷ് സാധനം, കച്ചറ അലമ്പൊന്നുമില്ല, ഓർഗാനിക്കാണ്.
അല്ല, ഓർഗാനിക് സാധനമാണ് കേട്ടോ.
അപ്പോൾ വേറെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വെച്ചാൽ, പിന്നെ ഇവളെ വീട്ടിൽ ആരൊക്കെയുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഏക പെൺതരിയാണ്.
അപ്പൊ ഞാനാണ് ഉള്ളത് ഇപ്പച്ചല്ലേ
ആ പെൺതരീനെയാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവളെ
കൊണ്ടുവന്നിട്ടില്ല.
ഇജ് ഉണ്ടല്ലേ, ഒറ്റ മിനിറ്റ്, ഞാൻ ഇവർക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇവളെ ഉമ്മാക്ക് ഒരു ആൺകുട്ടിയും ഒന്ന് ഉറപ്പേ മുളകുന്നോ
ചെമ്പ് ഇത് പൂവ്.
ആ, അപ്പോൾ ഇവിടെ ഉമ്മാക്ക് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉള്ളത്. അപ്പോൾ ആ ചെക്കൻ്റെ, ആ നമ്മളെ അളിയൻ്റെ കല്യാണം കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് മാറിക്ക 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 മാറി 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 മാറി. ആ, ഓൻ്റെ കല്യാണം കഴിഞ്ഞ് ഓനക്കൊരു കുട്ടിയുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ മൊത്തത്തിൽ ഞങ്ങളെ family. പിന്നെ എനിക്ക് ഫാദറുണ്ട്, മദറുണ്ട്. എല്ലാവരും വരുന്ന ദിവസങ്ങളിലൊക്കെ വീഡിയോസിലൊക്കെ ഞാൻ പരിചയപ്പെടുത്താം, ഫാദറിനെ പരിചയപ്പെടുത്താം, അപ്പോൾ എല്ലാവരും പരിചയപ്പെടുത്താം. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളെ ഇതുള്ളത്. എന്താ അവസാനം എനിക്ക് പറയാനുള്ളത്?
എല്ലാരും ഒന്നും വീഡിയോസ് ഒക്കെ കാണാം. നമ്മളെ കൊണ്ട് കഴിയണ രീതിയിലെ വീഡിയോസ് നമ്മളിടും. എല്ലാരും കാണാം, സപ്പോർട്ട് ചെയ്യാ.
ഗൈസ്, അപ്പോൾ ഗൈസ്, ഞങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഞങ്ങളോട് അറിയാത്ത കാര്യങ്ങൾ, കൺഫ്യൂഷനുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ ഗൈസ്, നിങ്ങൾക്ക് തീർച്ചയായും ചോദിക്കുന്നതാണ്. നിങ്ങൾ പറയണ പോലെ വേറെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളും പറയുന്നതായിരിക്കും ഗൈസ്. ചെക്കൻ ക്യാമറ എടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞു.
Bye bye.
Bye bye, see you. അല്ലാ, നമ്മൾ വിളിച്ചെന്നാ. Okay okay guys, okay, ശരി ശരി.